മലയാളത്തിന്റെ പ്രിയ നടനാണ് മോഹൻലാൽ. ഈ അഭിനയ മികവ് തന്റെ വ്യക്തിജീവിതത്തിലും അദ്ദേഹം ശരിക്കും പ്രയോഗിച്ചിട്ടുണ്ട്. ആനക്കൊമ്പ് കേസിൽ പ്രതിയല്ലായിരുന്നു എങ്കിൽ സുരേഷ് ഗോപിക്ക് മുന്നേ BJP പാളയത്തിൽ എത്തുമായിരുന്നതും മോഹൻലാലായിരുന്നു. RSSന്റെ കീഴിലുള്ള സേവാഭാരതിയുമായി മോഹൻലാൽ സഹകരിച്ചതുപോലെ മറ്റൊരു താരവും സഹകരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഉന്നത BJP നേതാക്കളെയും നിരവധി തവണ മോഹൻലാൽ സന്ദർശിച്ചിട്ടുണ്ട്. മോഹൻലാൽ നേതൃത്വം നൽകുന്ന വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഡയറക്ടർ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ മേജർ രവിയാണ്. ലാലിന്റെ ഏറ്റവും അടുത്ത ഉപദേശകരിൽ ഒരാൾ കൂടിയാണ് മേജർ രവി. അദ്ദേഹത്തിന്റെ കൂടി ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലഫ്റ്റനന്റ് കേണൽ പദവിക്ക് മോഹൻലാൽ താൽപര്യപ്പെട്ടിരുന്നത്. ഈ പദവി അദ്ദേഹത്തിന് സൈന്യം നൽകിയത് കോൺഗ്രസ് ഭരണകാലത്തിലാണെങ്കിലും മോഹൻലാലിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നത് ഇപ്പോൾ സംഘപരിവാർ സംഘടനകളാണ്. മോഹൻലാലിനെ പോലെ ഒരാൾ കേരളത്തിലെ BJPയുടെ തലപ്പത്ത് വരണമെന്നതാണ് RSSന്റെ താൽപര്യം. 2031 തെരഞ്ഞെടുപ്പിലെങ്കിലും അത് സാധ്യമാകുമെന്നാണ് പരിവാർ നേതൃത്വം കണക്കുകൂട്ടുന്നത്. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കിയ BJP വേണ്ടിവന്നാൽ മോഹൻലാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുവാനും മടിക്കില്ല. അവരുടെ കേരളത്തിലെ സ്ട്രാറ്റജിയും അതൊക്കെ തന്നെയാണ്. ജനകീയരായ നേതാക്കൾ കേരളത്തിലില്ലാത്ത പരിമിതി മോഹൻലാലിനെ പോലെയുള്ള താരങ്ങൾ മുന്നിൽ നിന്നാൽ മറികടക്കാൻ കഴിയുമെന്നാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ആനക്കൊമ്പ് കേസിൽ വിചാരണ നീളുന്നതാണ് രാഷ്ട്രീയ പ്രവേശന കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്നും മോഹൻലാലിനെ പിറകോട്ടടിപ്പിക്കുന്നത്. BJP പ്രവേശനമുണ്ടായാൽ CPM കോൺഗ്രസും ഉൾപ്പെടെ കടന്നാക്രമിക്കുമെന്ന ഭയവും ലാലിനുണ്ട്. രാഷ്ട്രീയമായ ഇത്തരം കടന്നാക്രമണങ്ങൾ ഭയന്നാണ് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോലും മോഹൻലാൽ പോകാതിരുന്നത്. മാത്രമല്ല, ആനക്കൊമ്പ് കേസിൽ ഉൾപ്പെടെ ലാലിനെ പ്രതിരോധത്തിലാക്കാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഇനിയും കഴിയും. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. രാഷ്ട്രീയത്തിലിറങ്ങാൻ ഇങ്ങനെ നിരവധി പ്രതിസന്ധികളുണ്ടെങ്കിലും ചില ചെപ്പടി വിദ്യകൾ കാണിക്കാനും അതുവഴി നേട്ടമുണ്ടാക്കാനും മോഹൻലാൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. ഇതിന് അദ്ദേഹത്തിന് കാര്യമായ ഉപദേശം നൽകുന്നതും BJP നേതാവായ റിട്ടയർഡ് മേജർ ആണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മോഹൻലാലിന്റെ ജനസ്വീകാര്യത വർദ്ധിപ്പിച്ച് കാവ്യ രാഷ്ട്രീയത്തിന് അനുകൂലമായി പാകപ്പെടുത്തുകയാണ് ഇതിനു പിന്നിൽ ലക്ഷ്യമെന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മോഹൻലാൽ ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ ദുരന്ത മേഖലയിലാണ്. അതും ഇതേ മേജർ രവിക്കൊപ്പം. വിശ്വശാന്തി ഫൗണ്ടേഷൻ വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങളുടെ പുനരധിവാസ പദ്ധതിക്കായി 3 കോടി നൽകുമെന്നാണ് മോഹൻലാലും മേജർ രവിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ സല്യൂട്ട് വാങ്ങി ഇത്തരമൊരു പ്രഖ്യാപനം BJP നേതാവിനൊപ്പം നടത്തിയതിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് BJP ടിക്കറ്റിൽ മത്സരിക്കാൻ ഏറെ സാധ്യതയുള്ള നേതാവാണ് മേജർ രവി. മോഹൻലാലിനൊപ്പം ദുരന്തമുഖത്ത് പോയതിൽ രാഷ്ട്രീയമില്ലെന്ന് മേജർ രവി പറഞ്ഞാലും അത് വിശ്വസിക്കാൻ കഴിയുകയില്ല. ദുരന്തമുഖത്ത് ലാലിനൊപ്പം നിന്ന് സെൽഫി എടുക്കാനാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നത്. ഇതെല്ലാം 2026-ലേക്കുള്ള വിഭവ സമാഹരണമാണെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പരിവാർ നേതൃത്വത്തിന് പോലും കഴിയുകയില്ല. ഇനിയും അനവധി പേരെ കണ്ടെത്തേണ്ടതുള്ള ദുരന്ത സ്ഥലത്ത് മോഹൻലാൽ ഏത് വേഷമണിഞ്ഞു ചെന്നാലും അത് സുഗമമായ രക്ഷാപ്രവർത്തനത്തെയാണ് ബാധിക്കുക. ബാധിച്ചു എന്നതാണ് സത്യം. സൈന്യത്തിൽ ലെഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ജോലിയുടെ ഭാഗമായിട്ട് കൂടിയാണ് ദുരന്ത മേഖലകൾ സന്ദർശിക്കുന്നത് എന്നാണ് വാദമെങ്കിൽ വയനാട് ചൂരൽമലയിൽ സൈന്യം കഷ്ടപ്പെട്ട് ബെയിലി പാലം നിർമ്മിക്കുമ്പോൾ BJP നേതാവിന്റെ അകമ്പടിയില്ലാതെ വരണമായിരുന്നു. എന്നിട്ട് വേണമായിരുന്നു സൈന്യം നൽകിയ യൂണിഫോമിനോട് കമ്മിറ്റ്മെന്റ് കാണിക്കാൻ. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവിടെ അത്തരമൊരു ശ്രമവും മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് സന്ദർശനത്തിന് പിന്നിലെ രാഷ്ട്രീയ താല്പര്യവും പറയേണ്ടി വരുന്നത്. ഉരുൾപൊട്ടലിൽ വ്യാപക നാശം വിതച്ച വയനാട്ടിൽ ആശ്വാസം പകരാനായി എത്തിയ നടൻ മോഹൻലാലിന്റെ സന്ദർശനം യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനങ്ങളെയാണ് മന്ദഗതിയിലാക്കിയിരിക്കുന്നത്. ലാലിനെ കാണാൻ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ കാണിച്ച തിടുക്കം തന്നെ ഇതിന് പ്രകടമായ ഉദാഹരണമാണ്. ശനിയാഴ്ച രാവിലെ കോഴിക്കോട്ട് നിന്ന് റോഡ് മാർഗം വയനാട്ടിലെത്തിയ മോഹൻലാൽ ആദ്യം മേപ്പാടിയിലെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണ് എത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം അദ്ദേഹം ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലേക്ക് തിരിക്കുകയായിരുന്നു. മുണ്ടക്കൈയിൽ അല്പസമയം വാഹനം നിർത്തിയ ശേഷം ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകൾ അദ്ദേഹം കാൽനടയായി സന്ദർശിക്കുകയുണ്ടായി. ഏതാണ്ട് 10 മിനിറ്റോളം അദ്ദേഹം മുണ്ടക്കൈയിൽ ചെലവഴിച്ചു. മുണ്ടക്കൈയിൽ നിന്ന് പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും സന്ദർശിക്കുകയുണ്ടായി. ദുരന്ത വാർത്തകളുടെ അപ്ഡേറ്റുകളേക്കാൾ വാർത്താ ചാനലുകൾ ഫോക്കസ് ചെയ്തതും മോഹൻലാലിന്റെ വയനാട് സന്ദർശനത്തെയാണ്, അദ്ദേഹം പ്രഖ്യാപിച്ച സഹായത്തെയാണ്. മോഹൻലാൽ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലവും പരസ്യ വരുമാനവും വച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പ്രഖ്യാപിച്ച സഹായധനം ഒന്നുമല്ലെന്നതും നാം ഓർക്കേണ്ടതുണ്ട്. അതായത് മോഹൻലാലിനെ വയനാട്ടിലെത്തിക്കാൻ അണിയറയിൽ ചരടുവലിച്ചവർ ആരായാലും അവർ ആഗ്രഹിച്ചത് തന്നെയാണ് ഒരു വിഭാഗം മാധ്യമങ്ങളും ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. പീഡന പരാതിയിൽപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മുഖം മിനുക്കാനായി അവർ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായി കോടികളുടെ കരാറിൽ ഒപ്പിട്ട ശേഷമാണ് മോഹൻലാൽ വയനാട്ടിലെ ദുരന്തമുഖത്ത് എത്തിയിരിക്കുന്നത്. ലാലിന്റെ പ്രവൃത്തിയെ പിന്തുണയ്ക്കുന്നവർ ഈ കാര്യങ്ങളും അറിയേണ്ടതുണ്ട്.